വിദ്വേഷ പരാമർശങ്ങളിൽ Saji Cherian പിന്നാലെ എ കെ ബാലനും പാർട്ടിയുടെ തിരുത്ത്. വിവാദ പ്രതികരണങ്ങൾ ആവർത്തിക്കരുതെന്ന് മുഖ്യമന്ത്രി എ കെ ബാലന് നിർദ്ദേശം നൽകി. ബിജെപി പോലും ഉയർത്താതിരുന്ന മാറാട് കലാപം ഓർമ്മിപ്പിച്ചത് അംഗീകരിക്കാനാകില്ലെന്നും പാർട്ടി നേതൃത്വം എ കെ ബാലനെ അറിയിച്ചു.
എ കെ ബാലന്റെയും Saji ചെറിയാന്റെയും വിവാദ പരാമർശങ്ങൾ പ്രതിരോധത്തിലാക്കിയെന്ന് വിലയിരുത്തിയാണ് പാർട്ടിയുടെ അതിവേഗ ഇടപെടൽ. ഇന്നലെ പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ തുടർന്ന് Saji Cherian പരാമർശങ്ങൾ പിൻവലിച്ചിരുന്നു. പിന്നാലെയാണ് എ കെ ബാലനോടും വിദ്വേഷ പരാമർശങ്ങൾ ആവർത്തിക്കരുതെന്ന് പാർട്ടി നേതൃത്വം നിർദ്ദേശിച്ചത്. രണ്ടുപേർക്കും തിരുത്തു നൽകാൻ സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മുതിർന്ന നേതാവായ എ കെ ബാലനെ നിലപാട് അറിയിച്ചത്. യുഡിഎഫ് അധികാരത്തിലെത്തിയാൽ ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഭരിക്കുമെന്ന ബാലന്റെ പരാമർശം വിവാദമായിരുന്നു. മാറാട് കലാപവുമായി ബന്ധപ്പെട്ട പ്രതികരണവും ന്യൂനപക്ഷ വിഭാഗത്തെ പാർട്ടിയിൽ നിന്ന് അകറ്റുമെന്ന് നേതൃത്വം വിലയിരുത്തി. ഈ പരാമർശങ്ങൾക്കെതിരെ പാർട്ടിക്കുള്ളിൽ കടുത്ത അതൃപ്തി ഉയർന്നിരുന്നു. തെരഞ്ഞെടുപ്പ് വരെ വിവാദ പരാമർശങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് നേതാക്കൾക്ക് പാർട്ടി നേതൃത്വം അനൌദ്യോഗിക സന്ദേശം നൽകിയതായും സൂചനയുണ്ട്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.